ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു കാലഘട്ടം ഇവിടെ വരാനുണ്ട്. അക്കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളെ സ്വന്തം മക്കളെ പോറ്റുന്നതിനേക്കാൾ ഖൈറ് നാല് പട്ടിക്കുട്ടികളെ കിട്ടുമെങ്കിൽ വാങ്ങി പോറ്റിയാൽ മക്കളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വലിയ നന്ദി ആ പട്ടിക്കുട്ടികളിൽ നിന്ന് ലഭിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ മരിച്ചോടത്ത് നമ്മൾ മയ്യത്തായി കിടക്കുമ്പോൾ പോലും നമ്മളെ മക്കൾക്കൊന്ന് വന്നു നോക്കാൻ നേരല്ല. വിദേശങ്ങളിൽ അപ്പോഴും അദ്ദേഹം ബിസിനസിന്റെ തിരക്കിലാണ്. പിന്നെ അവിടെ നോക്കാനുണ്ടാകും. നമ്മളെ വീട്ടിൽ നേരത്തിന് അന്നം കൊടുത്ത് നമ്മൾ പോറ്റിയ പൂച്ചയുണ്ടെങ്കിൽ ആ പൂച്ച നമ്മളെ ജനാസന്റെ ചുറ്റും ഇങ്ങനെ കറങ്ങും. ഇതല്ലേ പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ ഇത്രയൊക്കെ സ്നേഹിച്ച് വളർത്തിയ മക്കളെ കാണാനില്ല. ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കളോടുള്ള ബന്ധവും ബാധ്യതയും മറന്നുപോകുന്ന മക്കൾ വളർന്നു വരുന്ന ലോകമാണിത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമയോട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുള്ള സുദീർഘമായൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബിയെ, അന്ത്യനാളിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഹബീബായ തങ്ങൾ ഒരൊറ്റ ഹദീസിൽ 20-ലധികം അടയാളങ്ങൾ എണ്ണിക്കൊടുക്കുകയാണ്. അതിൽ ആദ്യം എണ്ണിയത്, ഓ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അയ്യകൂനൽ വലദു ഗൈളാ വഅയ്യകൂനൽ മതറു ഖൈളാ വഅയ്യുഫീദൽ അശ്റാറു ഫൈളാ. ഹബീബായ തങ്ങൾ പറയുകയാണ്, അയ്യകൂനൽ വലദു ഗൈളാ, നാട്ടിലുള്ള മക്കൾ വലിയ വാശിക്കാരാകുന്ന ലോകം വന്നാൽ, മക്കളൊക്കെ വലിയ ശാഠ്യം പിടിക്കുന്നവരായാൽ, മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, നാട്ടിലെ കാരണവന്മാരെ അംഗീകരിക്കുന്നില്ല, മഹല്ലിലെ പ്രസിഡന്റിനെ അംഗീകരിക്കുന്നില്ല, അധ്യാപകരെ അംഗീകരിക്കുന്നില്ല, ചെറുതാകട്ടെ വലുതാകട്ടെ, അങ്ങനെ മക്കളെല്ലാം താന്തോന്നികളായി ജീവിക്കുന്ന കാലം വന്നാൽ അയ്യകൂനൽ വലദു ഗൈളാ വഅയ്യകൂനൽ മതറു ഖൈളാ വഅയ്യുഫീറൽ അശ്റാറു ഫൈളാ. മക്കളൊക്കെയും താന്തോന്നികളാകുന്ന ലോകം വന്നാൽ അൻതലിദൽ അമതു റബ്ബതഹാ, അതിനെ വ്യാഖ്യാനിച്ചില്ലേ റിയാദുസ് സാലിഹീൻ വ്യാഖ്യാനം എഴുതിയിട്ട്? എന്താ അതിന്റെ അർത്ഥം? പെൺമക്കൾക്ക് വഴിപ്പെടുന്ന, പെൺമക്കൾക്ക് വഴിപ്പെടുന്ന, പെൺമക്കളെ ഭയപ്പെടുന്ന ഉമ്മമാരുള്ള കാലഘട്ടം, അതാണ് തലിദൽ അമതു റബ്ബതഹാ.
പെൺകുട്ടികൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് പേടിയാണ്. പലപ്പോഴും ഉമ്മയുടെ ഫോണിലേക്കാണ് ബോയ് ഫ്രണ്ടാണ്, ബെസ്റ്റിയാണെന്ന് പറഞ്ഞ് കോൾ വരുന്നത്. ഉമ്മയാണ് മകൾ കൈമാറുന്നത്. ഉപ്പാനോട് പറഞ്ഞു പോകരുത് ഈ മകളുടെ ഭീഷണിപ്പെടുത്തൽ. ഉമ്മ മിണ്ടുന്നില്ല. പലപ്പോഴും ഈ ഭർത്തൃമതിയായ ഉമ്മാക്ക് മക്കളെ തിരുത്താനുള്ള അവകാശമില്ലാതെ, ധാർമ്മികമായ അവകാശമില്ലാതെയായി പോകുന്നു. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട്.